ആശ്വാസ കിരണം 2025 ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിനുള്ള ഫോം പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ള കടകളിലോ അല്ലെങ്കിൽ മറ്റു ഇന്റർനെറ്റ് കഫ, അതുപോലെ ജനസേവാ കേന്ദ്രങ്ങളിൽ ഇതിന്റെ ഫോം നിങ്ങൾക്ക് ലഭിക്കും. ആശ്വാസ കിരണം എന്നത് കിടപ്പ് രോഗികളായവർക്ക് അവരെ പരിചരിക്കാൻ വേണ്ടി അവരുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ അടുത്ത ബന്ധുവിനോ അവരെ നോക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്ന ചെറിയൊരു ധനസഹായമാണ്. എല്ലാ മാസവും 600 രൂപ ഇവർക്ക് ഈ സ്കീമിലൂടെ ലഭിക്കും. കിടപ്പിലായ നിരാലംബരായ രോഗികളെ പരിചരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു പരിപാടി കേരള സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്കീമിൽ ചേരുന്നതിനുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകിയാൽ നിങ്ങൾക്ക് മാസം 600 രൂപ ലഭിക്കും. ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക.